ഓം ശാന്തി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാനസിക സമ്മർദ്ദം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ സഹായിക്കുന്നതല്ല. സ്ഥൂലമായി നമ്മൾ ഉയർന്നേക്കാം, എന്നാൽ മനസ്സിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മനസ്സെപ്പോഴും താഴ്ന്ന അവസ്ഥയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ മനസ്സാണ് എല്ലാ ചിന്തകൾക്കും ജന്മം നൽകുന്നത്. ചിന്തകൾക്കനുസരിച്ച് തീരുമാനമെടുക്കുക എന്നതാണ് ബുദ്ധിയുടെ റോളും. ബുദ്ധി എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നമ്മൾ കർമ്മത്തിലേക്ക് കൊണ്ടുവരുന്നത്. കർമ്മം പലതവണ ആവർത്തിക്കുമ്പോൾ അതൊരു സ്വഭാവ സംസ്കാരമായി രൂപാന്തരപ്പെടുന്നു. പിന്നീട് ആ സംസ്കാരമാണ് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സംസ്കാരമനുസരിച്ചാണ് ചിന്തകൾ രൂപാന്തരപ്പെടുന്നതും. ഇതിൻ്റെ ഫലമായി സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു. എന്നാൽ നമുക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അതിന് നമുക്ക് എപ്പോഴും വ്യക്തമായ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ജീവിതം മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് അധികം പേരും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പഠനത്തിൻ്റെ ആധാരത്തിൽ തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലക്ഷ്യം വരുമാനത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. അതിൻ്റെ കൂടെ സ്വഭാവ സംസ്കാരം കൂടി നല്ലതായിരിക്കണം എന്ന ലക്ഷ്യം കൂടി ഓരോരുത്തരിലും ഉണ്ടായിരുന്നു. എല്ലാവരോടും നല്ല സ്നേഹബന്ധമുണ്ടായിരിക്കണം. നമ്മുടെ പെരുമാറ്റം മറ്റുള്ളവർക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കണം. നമ്മുടെ സമീപന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം. പരസ്പരം സഹകരണ മനോഭാവം ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള ചിന്തകളും ഓരോരുത്തരിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ വരുമാനത്തിന് വേണ്ടി മാത്രം ലക്ഷ്യം വെക്കുന്നതായി അധികം പേരിലും കാണപ്പെടുന്നു. എത്രത്തോളം നമ്മൾ വരുമാനമുണ്ടാക്കാൻ ലക്ഷ്യം വെക്കുന്നോ അത്രയും വരുമാനമുണ്ടാക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചേക്കാം. എന്നാൽ അത്രത്തോളം മാനസിക സമ്മർദ്ദവും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതായി വരുന്നു. മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യഥാർത്ഥമായി അനുഭവിക്കേണ്ട സുഖവും ശാന്തിയും സമാധാനവും മെല്ലെ മെല്ലെ കുറയുന്നു. പിന്നീട് നമ്മൾ സുഖത്തിനും ശാന്തിക്കും വേണ്ടി ഭൗതിക വസ്തുക്കളെ ആധാരമാക്കുന്നു. അതിൻ്റെ ഫലമായി കുറച്ച് നമുക്ക് സുഖവും ശാന്തിയും ലഭിക്കും. പിന്നീട് അതും നമ്മളെ മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകുന്നു.
എന്നാൽ ഈ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാനുള്ള വഴി ആത്മീയ പഠനം കൂടി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ മൂല്യമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. ഇന്നത്തെ ലോകത്ത് പലരും പലതരത്തിലുള്ള ലക്ഷ്യം വയ്ക്കുന്നവരുണ്ട്. ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, വക്കീലാകണം. എന്നാൽ ഈ ഒരു ലക്ഷ്യത്തിനോടൊപ്പം ആത്മീയ പഠനം കൂടി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കി മാറ്റാൻ സാധിക്കും. ഏത് ലക്ഷ്യത്തിലേക്കാണോ നമുക്ക് എത്തേണ്ടത്, ഈ ആത്മീയ പഠനം നമുക്ക് വളരെയധികം സഹായവുമായിരിക്കും. ദിവ്യമായ ഗുണങ്ങളും ശക്തികളുമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അടിത്തറ എപ്പോഴും ഗുണങ്ങളും ശക്തികളും കൊണ്ട് നിർമ്മിക്കുകയാണെങ്കിൽ ലക്ഷ്യത്തിനെത്താൻ വളരെ എളുപ്പവുമാണ്. ഗുണങ്ങളും ശക്തികളും കൊണ്ടുള്ള ശ്രേഷ്ഠ സ്വഭാവ സംസ്കാരം തന്നെയാണ് ഒരു വ്യക്തിയെ യഥാർത്ഥ വ്യക്തിയാക്കി മാറ്റുന്നതും. യഥാർത്ഥ വ്യക്തിയായി മാറുമ്പോൾ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നായി മാറുകയും ചെയ്യും. ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂല സാഹചര്യമാക്കി മാറ്റാനും സാധിക്കും. ഇത് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം ഇങ്ങനെയുള്ള ട്രെയിനിങ് ക്ലാസ്സുകൾ എല്ലാവർക്കും നൽകി വരുന്നുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ ഇത് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും, എങ്ങനെ നമുക്ക് അനുഭവം ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ വിശദമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബ്രഹ്മകുമാരീസ് സേവാ കേന്ദ്രവുമായി ബന്ധപ്പെടുക. ഓം ശാന്തി.